നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ഹിമവാനെ ജീവൻ മുക്തനാക്കാൻ വേണ്ടി ദേവി തൻ്റെ ഉപദേശം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഹിമവാനൊരു സംശയം. ശരീരം മനസ്താപ കാരണവും നശ്വരവും തന്നെ. ശരീരമാണ് താനെന്നുള്ള ചിന്തയിൽ നിന്നും മോചിക്കപ്പെട്ടാൽ ദേഹികൾക്ക് ദുഃഖത്തിന് അവകാശം ഇല്ല. ഇങ്ങനെയുള്ള ഈ ശരീരം ഏതു വിധമാണ് ഉണ്ടാകുന്നതെന്നും പുണ്യം ക്ഷയിച്ച് പുരുഷൻ ഏതു വിധമാണ് ഭൂലോകപ്രാപ്തനായി ജന്മമെടുക്കുന്നത് എന്നുകൂടി ഭക്തവത്സലയായ ദേവി അവിടുന്ന് അരുളി ചെയ്യുമാറാകണം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെയുള്ള അഞ്ചു ഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് ഈ ശരീരം. അതിൻ്റെ പ്രധാന ഭാഗം ഭൂമിയുടെ അംശം തന്നെ. മറ്റു നാല് ഭൂതങ്ങളും അംശകണക്കിന് മാത്രം ചേർന്ന് ഉണ്ടായതാണ്. ശരീരങ്ങൾ നാല് വിധമായി ഉണ്ടാകുന്നു. അവയുടെ പേര് അണ്ഡജം, സ്വേദജം, ഉത്ബിജം, ജരായുജം എന്നാണ്. പക്ഷിവർഗങ്ങളും സർപ്പങ്ങളും മുട്ടയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മൂട്ട, കൊതുക് മുതലായ വിയർപ്പുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വള്ളികൾ, വൃക്ഷങ്ങൾ, പുല്ലുകൾ മുതലായവ ഉത്ബീജങ്ങൾ. മാനുഷന്മാർ, പശുക്കൾ ഇവയെല്ലാം ജരായുജങ്ങളും ആകുന്നു. ശുക്ലശോണിതങ്ങൾ കലർന്നുണ്ടാകുന്നതാണ് ജരായുജങ്ങളായ ശരീരങ്ങൾ. ഗർഭം ഭവിക്കുന്നത് സ്ത്രീ, പുരുഷൻ, നപുംസകം എന്ന മൂന്ന് വിധത്തിലാണ്. ശുക്ലം കൂടിയാൽ പുരുഷനായും ശോണിതം കൂടിയാൽ സ്ത്രീയായും രണ്ടും സമമായി ഭവിച്ചാൽ നപുംസകമായും ഭവിക്കുന്നു. ദ്യോവിൽ നിന്നും കർമ്മശക്തി കൊണ്ട് നിഹാരസഹിതനായി ജീവൻ ഭൂമിയിൽ പതിച്ച് ഭോജ്യവസ്തുക്കളായി തീർന്ന് പുരുഷനാൽ ഭുജിക്കപ്പെടുന്നു. അനന്തരം ആ പുരുഷൻ്റെ രേജസ്സിൽ വസിക്കുന്ന ജീവൻ മാതാവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് പകരുന്നു. ഋതുകാലം പതിനാറ് ദിവസത്തേക്കുണ്ട്.
ഇരട്ട ദിവസങ്ങളിൽ പുരുഷപ്രജയും ഒറ്റ ദിവസങ്ങളിൽ സ്ത്രീ പ്രജയും ഭവിക്കുന്നു. യാതൊരുത്തൻ്റെ മുഖത്തേക്കാണോ നാലാം ദിനം ഋതുസ്നാനയായതും മതാർത്ഥയായതുമായ നാരി ദർശനം ചെയ്യുന്നത്, അതേ ഛായാകൃതിയിൽ സന്തതി സംജാതമാകുന്നു. അതിനാൽ പതിവ്രതയായ നാരി ഭർത്തൃമുഖത്തേക്കാണ് ആദ്യം ദർശിക്കേണ്ടത്. രക്തത്തോട് കലർന്ന ശുക്ലം ആ ഒരു ദിവസം കൊണ്ട് കലലമായി ഭവിക്കുന്നു. പിന്നീട് ജരായുവാൽ ചുറ്റപ്പെട്ട് അഞ്ചു ദിവസം കൊണ്ട് ഒരു കുമുളയുടെ ആകൃതിയിൽ ആയിത്തീരുന്നു. നേർമയുള്ളതായ തൊലിയുടെ പേരാണ് ജരായു. ഈ ജരായുവിൽ രക്തശുക്ലങ്ങൾ ഒന്നായി കലർന്നു നിൽക്കുന്നു. ഈ വിധമാണ് ഗർഭം സംഭവിക്കുന്നത്. വിദ്വാൻമാർ ജരായുജം എന്ന് പറഞ്ഞു വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. പിന്നീട് ഏഴ് രാത്രി കൊണ്ട് അത് ഒരു മാംസപേശിയാകുന്നു. അതിനുശേഷം ആ മാംസപേശി പതിനഞ്ച് നാളുകൾ കൂടി കഴിയുമ്പോൾ രക്തപരിപ്ലുതയായിത്തീരുന്നു. ഇരുപത്തഞ്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ അങ്കുരം ഉണ്ടാകുന്നു. പിന്നീടുള്ള ഒരു മാസം കൂടി ആകുമ്പോഴേക്ക് തോള്, കഴുത്ത്, തല, വയറ്, പൃഷ്ഠം ഇവയും ക്രമേണ കൈകാലുകളും ശരിപ്പെട്ടു വരുന്നു. മൂന്നാം മാസത്തിൽ അംഗസന്ധികൾ നേരെയാകുന്നു. നാലാമതായുള്ള മാസത്തിൽ വിരലുകളുണ്ടായി വരുന്നു. അഞ്ചാം മാസം ആകുമ്പോഴേക്കും മൂക്ക്, ചെവി, കണ്ണ് ഇവകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ ജീവന് ഒരു അഭിവൃദ്ധി ഭവിക്കുകയും ചെയ്യുന്നു. ക്രമേണ കർണരന്ധ്രങ്ങൾ, നാഭി, പായു, സ്ത്രീ പുരുഷ ചിഹ്നങ്ങൾ ഇവയും ആറാം മാസത്തിൽ ശരിപ്പെട്ടു വരുന്നു. രോമം, തലമുടി മുതലായവ ഏഴാം മാസത്തിൽ മുളച്ചു തുടങ്ങും. എട്ടാം മാസത്തിൽ അംഗങ്ങളൊക്കെ വ്യക്തമായിട്ട് വെവ്വേറെയായിത്തീരുന്നു. ജീവന് എല്ലാവിധത്തിലുള്ള ചൈതന്യം ഒൻപതാം മാസത്തിൽ സംഭവിക്കുന്നു. മാതാവ് ഭക്ഷിക്കുന്ന ആഹാര സാധനങ്ങളിൽ നിന്നുമുള്ള സാരാംശം പൊക്കിൾക്കൊടി മാർഗമായി ഗർഭസ്ഥിതമായ കുട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ കുഞ്ഞിൻ്റെ ശരീരപോഷണം നടന്നു വരികയും കർമ്മഫലം കൊണ്ട് മൃത്യു ഭവിക്കാതിരിക്കുകയും ചെയ്യുന്നു.
ദൃശ്യദർശനത്തിന് ഇടയായിട്ടില്ലാത്തതിനാൽ ഗർഭസ്ഥമായ ആ ശിശുവിൻ്റെ ജീവനിൽ പൂർവകാല സ്മരണകൾ നിഴലിക്കാൻ തുടങ്ങും. അപ്പോൾ അത് ചിന്തിക്കുന്നത് ഇപ്രകാരമായിരിക്കും: ഇത്തരത്തിലുള്ള എത്രയെത്രയോ ഗർഭവാസ ദുഃഖങ്ങൾ എനിക്ക് പണ്ട് പണ്ടേ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഭൂജാതനായപ്പോഴൊക്കെയും ഞാൻ നടത്തിയത് അക്രമങ്ങളായിരുന്നു. ന്യായരഹിതമായി ധനാർജനം ചെയ്ത് കുടുംബങ്ങളെ പുലർത്തിയും ദൈവചിന്തയിൽ സമയം നയിക്കാതെയും ജന്മങ്ങളെ പാഴാക്കിക്കളഞ്ഞു ഞാൻ. ദേവീകരുണയാൽ ഇത്തവണ വല്ല വിധത്തിലും ഈ കുംഭീപാകത്തിൽ നിന്നും വെളിയിലേക്ക് ഒന്ന് കടക്കാൻ സാധിച്ചാൽ ആ വിധ ദുഷ്കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്യുന്നതല്ലേ അല്ല. മേലാൽ സൽക്കർമ്മങ്ങൾ മാത്രമേ ചെയ്യൂ. ദുർഗതികളെ അകറ്റി രക്ഷിക്കുന്നതിനാൽ സമർത്ഥങ്ങളായ ദുർഗാപാദങ്ങൾ തന്നെ എനിക്ക് ശരണം. അഹോ, പൂർവജന്മസ്മരണയിൽ ഞാൻ അത്ഭുതപ്പെടുകയും നിരാശനാകുകയും ചെയ്യുന്നു. എനിക്ക് ഓരോ ജന്മങ്ങളിലായി എത്രയോ ഭാര്യമാരും അനവധി പുത്രന്മാരും ഉണ്ടായിരുന്നു. ഞാനും ആരുടെയെല്ലാമോ പുത്രന്മാരായി ജനിച്ച് അവരവരാൽ ഓമനിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഏതെല്ലാം മൃഗയോനികളിലും മൃഗങ്ങളായും കൂടാതെ വൃക്ഷങ്ങളായും പക്ഷികളായും ജനിച്ചിരിക്കാം. സംസാരചക്രത്തിൻ്റെ ഈ ഗതിയിൽ കർമ്മവാസനയ്ക്കനുസരിച്ച് ജീവന്മാരും ഭ്രമിക്കുന്നു. വാസനകൾക്ക് വശംവദനാകാതെ ജീവിക്കുന്നതിന് വാസനകളെക്കൊണ്ട് ഈ ലോകം നയിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്തി സ്വരൂപിണിയെ തന്നെ ആശ്രയിക്കണം. ആ ദേവിക്ക് കരുണ തോന്നിയാൽ പിന്നെ ദുർവാസനകൾക്കടിമപ്പെടാതെ കഴിക്കാം. അല്പജ്ഞനായ ഒരു ജീവിയാൽ ബ്രഹ്മാണ്ടങ്ങളെ, സർവതേജോഗോളങ്ങളെ, സകല ജീവരാശികളെ അണുമാത്രം വ്യത്യാസം കൂടാതെ ചലിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മായയായ ആ മഹാശക്തിയെ ജയിച്ച് കീഴടക്കാൻ സാധിക്കുന്നതാണോ? ഞാൻ ആ ലോകമാതാവിനെ തന്നെ ആശ്രയിച്ച് രക്ഷപ്പെടുന്നതാണ്. സൗരഭ്യമുള്ള സുമങ്ങളിൽ പാപം ലേശം പോലും ഇല്ലെന്ന് പറയപ്പെടുന്നു. കരുണയും മൃദുലയും സദ്വാസനയും ഏറ്റവും ഉദ്ദീപിപ്പിക്കുന്ന ദേവിയുടെ ഒരു സൃഷ്ടിവിശേഷം തന്നെയാണ് കുസുമങ്ങൾ. കുസുമങ്ങളുടെ ചിന്തയിലും ദർശനത്തിലും സ്പർശനത്തിലും സദ്വിചാരങ്ങൾ ജാതമാകുന്നു.
ഇത്തവണ ഞാൻ ഭൂമിയിൽ ജയിക്കാനിടവന്നാൽ പുഷ്പാഞ്ജലി നടത്തിയും മറ്റ് സദ്വിചാരങ്ങളെ പോഷിപ്പിക്കയല്ലാതെ മറ്റൊന്നിലും തുനിയുന്നതല്ല. കഴിഞ്ഞ ജന്മങ്ങളിൽ കന്മഷങ്ങൾ ആർജിച്ച് ആത്മാവിനെ കഷ്ടത്തിലാക്കി. ആത്മനന്മയ്ക്കായി ഒന്നും ചെയ്തതും ഇല്ല. ആ ഫലം ഞാനിപ്പോൾ അനുഭവിക്കുന്നു. ദൈവമേ, ഗർഭവാസ ദുഃഖം അസഹനീയം. സങ്കടം വളർത്തുന്ന ഈ സംസാര പദ്ധതിയിൽ ഇനി ഞാൻ എത്തി നോക്കുക പോലും ചെയ്യുന്നതല്ല. ഈ വിധമുള്ള ചിന്തകളും പല കഷ്ടങ്ങളുമായി പത്ത് മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ പൂർത്തിയാക്കുന്നു. ഘോര നരകത്തിൽ നിന്നും പുറത്തേക്ക് പോരുന്ന പാതകി പോലെ അസ്ഥിയന്ത്രത്തിൽ കൂടി അത്യന്തം ഞെരുങ്ങി അമ്മയുടെ വയറ്റിൽ നിന്നും ഭൂമിയിലേക്ക് പതിക്കുന്നു. ജരായുവാൽ ശരീരം മൂടപ്പെട്ടും മേധസ്, രക്തം മുതലായവയണിഞ്ഞും ഭൂജാതം ചെയ്യുന്ന നിമിഷത്തിൽ എൻ്റെ മായയാൽ ഗർഭത്തിൽ വെച്ചുണ്ടായ ദുഃഖങ്ങളും ആത്മവിചാരവും മറക്കുന്നു. ആ കുഞ്ഞ് വെറും മാംസഖണ്ഡം പോലെ കിടന്നു പോവുകയും ചെയ്യുന്നു. ശ്ലേഷ്മനാഡി മൂടിക്കിടക്കുന്ന കാലത്തോളം ആ കുട്ടിക്ക് സ്പഷ്ടമായുള്ള വാക്കു പറയുന്നതിനോ നടക്കുന്നതിനോ ശേഷിയുണ്ടാകുന്നില്ല. കാലക്രമം കൊണ്ട് സംസാരിക്കാൻ സാമർഥ്യവും നടക്കാനുള്ള ശേഷിയും ഉണ്ടായിക്കഴിയുന്നു. യൗവനമായി ഗർവപർവ്വതത്തിൻ്റെ അങ്ങേ അറ്റം എത്തി മത്തനായി ചോരത്തിളപ്പിൻ്റെ ശക്തി കൊണ്ട് ആരെയും കൂട്ടാക്കാൻ തോന്നാത്ത ഒരു അവസ്ഥയിലാണ് പിന്നീട് എത്തിച്ചേരുന്നത്. ദേവി ഹിമവാനെ പ്രബുദ്ധനാക്കാൻ വേണ്ടി, ഹിമവാനിൽ ആത്മവിചാരം ഉണർത്താൻ വേണ്ടി തൻ്റെ ദേവീഗീതം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.